Hello friends, it's me CANARINHO. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്പനിയിൽ കണ്ട മാതിരി ഇന്നൊരു പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാക്ക് ഓപ്പണിംഗ് വീഡിയോ ചെയ്യുമെന്ന്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതാണ്. പക്ഷെ നമ്മുടെ ടീമും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എടുക്കാം ഗൈസ്. നമുക്കിപ്പോൾ 82 ഓവറോളാണല്ലോ ഗൈസ്. ജസ്റ്റ് ഒരു നോബ് സ്ക്വാഡാണ് നമ്മളടുത്തുള്ളത് ഇപ്പോൾ. കാര്യം റിവാൾഡോ ലെജൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയൊരു സെറ്റപ്പൊന്നും ഇല്ല ഗൈസ് സ്ക്വാഡ്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് പാക്കും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് ടീമിന്റെ കുറച്ച് ഓവറോളും കാര്യങ്ങളൊക്കെ കുറച്ച് കൂട്ടാണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റോറൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇവിടെയുള്ള പാക്കാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഏകദേശം 2500 ഡയമണ്ടാണ് ഒരു പാക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി വരുന്നത് ഗൈസ്. ഇതിന്റെ പേര് മൈറ്റി വിന്റർ അൺലിമിറ്റഡ് ബണ്ടിൽ എന്ന് പറഞ്ഞ പാക്കാണ് ഗൈസ് ഓപ്പൺ ചെയ്യുന്നത്. അത് നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിവിടെ കുറച്ച് ആദ്യത്തെ പാക്കിൽ നോർമൽ പ്ലേയേഴ്സ് ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. നല്ല പ്ലേയേഴ്സിനെ കിട്ടിയാൽ കൊള്ളാം. ഗൈസ്, സ്പെഷ്യൽ അനിമേഷനൊക്കെ ഉണ്ട് ഗൈസ്. നെതർലാൻഡ് സെൻറ്റർ ബാക്കാണ്. എന്താണ് ഗൈസ് ഗോൾ വെളി. ഓക്കെ, ഒരു കിടിലൻ പേരും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് പ്ലെയറിനുള്ളത്. കിണ്ണം പേരാണ്. എന്തായാലും 105 റേറ്റഡാണ് ഗൈസ്, സെറ്റാണ്. എനിക്ക് 100-ന് 100 റേറ്റിങ്ങുള്ള പ്ലേയേഴ്സിനൊക്കെ എല്ലാ പൊസിഷനിലും സെറ്റാക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സിന് കിട്ടാൻ നല്ല നല്ല കാര്യം തന്നെയാണ് ഗൈസ്. ഒരു തുടക്കത്തിൽ തന്നെ നമുക്ക് വലിയ വലിയ പ്ലേയേഴ്സിനെ നമുക്ക് വയ്യെ സൈൻ ചെയ്യാം. ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Okay, come on guys. Players animation ഒന്നുമില്ല. ജെൻസൺ തന്നെ പ്ലെയറാണ് ഗൈസ് കിട്ടിയത്. 103 റേറ്റിംഗ് ഉണ്ട്, കുഴപ്പമില്ല. ഗൈസ്, അവസാനത്തെ സ്പിന്നാണ്, പാക്കാണ് ഗൈസ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഇതിന് പാൽമറിനെ കിട്ടിയ വിഷയമായിരിക്കും. ഓക്കെ ഗൈസ്, ആരായിരിക്കും കിട്ടുക? ഗൈസ്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടില്ല കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. പാൽമറിനെ കടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, നല്ലൊരു പ്ലെയറെ തരൂ. Okay, Serbia guys, Serbia left mid. Okay, ലസോവിക്കാണ് guys നമുക്ക് ലെഫ്റ്റ് മിഡ് കിട്ടിയിട്ടുള്ളത്. 104 റേറ്റിംഗ് ഉണ്ട്, കുഴപ്പമില്ല ഗൈസ്. നമുക്കിവിടെ പാൾമറിന്റെ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. 111 റേറ്റിംഗുള്ള കിട്ടിയെല്ലാം കാർഡൊക്കെയാണ് ഗൈസ് ഉള്ളത്. ഇത് കിട്ടിയ മുതലാണ്. വേറെയും കുറേ ലെജൻസിന്റെ കാർഡുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സ്ചേഞ്ച് എടുക്കുക ഗൈസ്. എക്സ്ചേഞ്ചിനെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ് പ്ലെയർ എക്സ്ചേഞ്ചിൽ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഇവിടെ ഒരു സാധാ പ്ലെയർ കൊടുത്തു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു പ്ലെയർ കിട്ടുമായിരിക്കും ഗൈസ്. 98 റേറ്റിംഗുള്ള പ്ലെയേഴ്സിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പെഡ്രോ പോറോനെ ഗൈസ് കിട്ടിയിട്ടുള്ളത്. ആ ഉദ്ദേശിച്ച പ്ലേയേഴ്സൊന്നുമില്ല ഗൈസ്. ഇവിടെ കുറച്ച് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു പാക്ക് ഉണ്ട് ഗൈസ്, നമുക്കൊന്ന് ക്ലെയിം ചെയ്യാം.
ഓക്കെ, 1,00,000 കോയിൻസ് കിട്ടി. കാമവിങ്ക, മോറോ ഗൈസ്. ഗൈസ് കിമ്മിച്ചനെ കിട്ടിയിരിക്കണ് ഗൈസ്. വിഷയം എന്തായാലും മുതലായി ഗൈസ്, കിമ്മിച്ച കണ്ട്. നമുക്ക് വേറൊരു സംഭവം ഉണ്ട് ഗൈസ്. ഓക്കെ, എക്സ്ട്രാ ടൈമിന് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഫ്രീ പ്ലെയർ ഉണ്ട് ഗൈസ്. നല്ല പ്ലെയർ കിട്ടിയാൽ കൊള്ളാം. ഗൈസ് ആര് സെലക്ട് ചെയ്യും? ഡെൽപിയറോ എടുക്കണോ ഗൈസ്? നമുക്ക് ഓൾറെഡി റിവാൾഡോ ഉണ്ട് സെൻറ്റർ ഫോർവേഡായിട്ട്. നമുക്ക് ഒഡഗാർഡിനെ എടുക്കാം. കൺഫേം ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ ഒഡഗാർഡിനെ കിട്ടി ഗൈസ്. ഗൈസ് ഡെൽപിയറോനെ എടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവിടെ ഒരു പാക്കാണ് ഗൈസ്, 250 ഡയമണ്ട് കൊടുത്തുള്ള പാക്കാണ് യെസ് ഗൈസ്. ഇത് കുറച്ച് നല്ല പ്ലേസ് ഉണ്ട്. നല്ല പ്ലേസ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് റേറ്റിംഗുള്ള പ്ലേസ് ഉണ്ടെന്ന് പറയാം. 101 സെൻറ്റർ ബാക്കിനെ സെലക്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. എല്ലാ പൊസിഷനിലും 100 റേറ്റിംഗുള്ള പ്ലേസിന് എടുക്കണമെന്നാണ്. പെട്ടെന്ന് തന്നെ വലിയ സ്റ്റാർ വാല്യൂ ഉള്ള പ്ലേസിന് ആവശ്യമില്ല, ജസ്റ്റ് റേറ്റിംഗ് മാത്രം മതി ഗൈസ്. തുടക്കല്ലേ, പിന്നെ നമുക്ക് വയ്യെ സെറ്റാക്കാം. ഇത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം ഗൈസ്. ഓക്കെ, കൺഫേം കൊടുത്തിട്ടുണ്ട്. യെസ് ഗൈസ്, ലക്കാസെറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. 99 ഗൈസ്. അത് ട്രെയിനിങ് കൊടുത്താൽ 100 ആവും ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, 100 ആവും തോന്നണ്. പക്ഷെ നമ്മൾ വീണ്ടും ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇത് ഇപ്പോൾ ഏതൊക്കെ ഗൈസ്, നമ്മുടെ ലെഫ്റ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. സെൻറ്റർ ബാക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, 100 റേറ്റിംഗുള്ള. പക്ഷേ നമുക്ക് നമ്മുടെ ടീമൊന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ നമ്മൾ 82 ഓവറോൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 91 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ പ്ലേയേഴ്സിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്, സെറ്റപ്പ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് ഓവറോൾ കൂട്ടണം ഗൈസ്, കുറേ ഓവറോൾ ഇനിയും കൂട്ടണമെന്നുണ്ട്. പക്ഷേ ഇനി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് നിങ്ങൾ സപ്പോർട്ട് അനുസരിച്ച് നമ്മൾ വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കൂടുതൽ പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടം വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ഇട്ട് വരാം. ബൈ.